പ്രിയപ്പെട്ടവരെ, ഇതാണ് parunthumpara. കുട്ടിക്കാനത്തു നിന്നും കുമളി തേക്കടി റൂട്ടിൽ 13 കിലോമീറ്റർ മാറി പീരുമേടിനടുത്താണ് parunthumpara. കല്ലാർ കവലയിലെത്തി വേണം പരുന്തുംപാറയിലേക്ക് പോകാൻ. തേക്കടിയിലേക്ക് പോകുന്ന യാത്രക്കാരെല്ലാം തന്നെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ parunthumpara. ഒരു പരുന്തിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പാറയും പിന്നെ അതിന്മേൽ കയറി നിന്നാലുള്ള ഒരു വ്യൂ, പരുന്ത് കാണുന്നത് പോലെയുള്ള ഒരു വ്യൂ, ഇതൊക്കെയാണ് ഇങ്ങനെ പേര് വരാൻ കാരണമെന്ന് ചിലർ പറയാറുണ്ട്. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് ഈ parunthumpara എന്ന് പറയുന്ന സ്ഥലം. നസറാണി, ഭ്രമരം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഇവിടെ എടുത്തതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മകരവിളക്ക് കാണാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ആ ദിവസങ്ങളിൽ തടിച്ചു കൂടാറുണ്ട് മകരവിളക്ക് കാണാനായിട്ട്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നുള്ളൊരു പാട്ടില്ലേ, അതിൽ idukki യുടെ കാറ്റ് കൊള്ളാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇവിടെ വരണം. ഇവിടുത്തെ കാറ്റൊരു കാറ്റ് തന്നെയാണ്. ഒരുപാട് മുട്ടക്കുന്നുകൾ നിറഞ്ഞ സ്ഥലമാണ് ഈ parunthumpara. വലിയ വണ്ടികൾക്ക് കയറി വരാനും പാർക്ക് ചെയ്യാനുമുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് തന്നെ ഏറെ പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാവരും വരുന്ന ഒരു സ്ഥലമാണ് ഇത്. ട്രക്കിംഗ് ആഗ്രഹിക്കുന്ന യുവജനങ്ങളും അതുപോലെ ഫാമിലിയായിട്ട് വന്ന് കാറ്റ് കൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുമെല്ലാം തന്നെ എത്തിച്ചേരുന്ന സുന്ദരമായ സ്ഥലം. ഇവിടുത്തെ കാലാവസ്ഥ പെടുന്നനെ മാറുന്നതാണ്. അങ്ങനെയുള്ള കാലാവസ്ഥയാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവുക. പെട്ടെന്ന് മഴയും കാറ്റുമൊക്കെ വരുമെന്ന് പറയുന്നത്. അതുപോലെ കോടമഞ്ഞൊക്കെ വന്ന് മൂടി പെട്ടെന്ന് നമുക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാകും. അധികം വൈകാതെ തന്നെ മഴയൊക്കെ പോയി അല്ലെങ്കിൽ കോടമഞ്ഞൊക്കെ പോയി തെളിഞ്ഞ ആകാശവും തെളിഞ്ഞ കാഴ്ചകളുമായിട്ട് നമ്മുടെ മുന്നിൽ വീണ്ടും തെളിയുന്ന ഒരു സ്വഭാവം ഈ പരുന്തുംപാറയ്ക്ക് ഉണ്ട്. സമയം ഉച്ചതിരിഞ്ഞ സമയമാണ്. എങ്കിലും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. സന്ദർശകർ ഒരുപാടുണ്ട്, എപ്പോഴും ഉണ്ടാകും. ഒരുപാട് വണ്ടികളും കാണാം ഇവിടെ. അതുപോലെ ഇഷ്ടം പോലെ കച്ചവടക്കാരുമുണ്ട്. ഇവിടുത്തെ വിസിറ്റേഴ്സിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണ് ഇത്. അപകടമുണ്ടാകാതിരിക്കാനുള്ള വേലികളും അതുപോലെ തന്നെ കൈവരികളുമൊക്കെ കെട്ടിയിട്ടുണ്ട്. എങ്കിലും പരുന്തൻപാറ എന്ന് പറയുന്ന പരുന്തിൻ്റെ രൂപമുള്ള ആ പാറയിലേക്ക് കയറി ചെല്ലുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാനോ നോക്കാനോ ഒക്കെ വളരെ ശ്രദ്ധിച്ചു വേണം, അല്ലെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാകും. ഈ സുന്ദരമായ ഭൂപ്രദേശം ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുക. idukki യിലെ ഒരു സ്വർഗം തന്നെയാണിത്.
അതിനടുത്തുള്ളൊരു റിസോർട്ടാണ് കാണുന്നത്. ഒരു വലിയ റിസോർട്ടുണ്ട് അവിടെ. കുമളി തേക്കടി റൂട്ടിൽ പോകുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog.